മിത്രമാണെങ്കിലും ശത്രുവാണെങ്കിലും ഭഗവാൻ സ്നേഹിക്കും. ഭഗവാൻ എങ്ങനെയാ സ്നേഹിക്കുക? ഒരു നറു പുഞ്ചിരി തൂകിയിട്ട് അവരെ സ്വീകരിക്കും. ശത്രുക്കളാണെങ്കിലും ഭഗവാൻ സ്നേഹിക്കും, മിത്രങ്ങളാണെങ്കിലും ഭഗവാൻ സ്നേഹിക്കും. ഭഗവാനെ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഭഗവാന്റെ സ്നേഹം അറിയണമെങ്കിൽ ഭഗവാനെ അടുത്തറിയണം. അല്ലാത്ത ഒരാൾക്ക് പോലും ഭഗവാന്റെ സ്നേഹം അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ നെഗറ്റീവ് പറയുന്നവർ ഒരിക്കലും ഭഗവാന്റെ സ്നേഹത്തെ തിരിച്ചറിയുന്നില്ല. എന്നാൽ ഭഗവാന്റെ പോസിറ്റീവ് പറയുന്ന
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രേമത്തിന് മുന്നില് വൃന്ദാവനത്തിലെ സർവ്വ ജീവജാലങ്ങളും മതിമറന്നു നിന്നു പോയി എന്നാ പറയപ്പെടുന്നത്. എന്താണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രേമം? ഭഗവാൻ കൃഷ്ണന്റെ ഹൃദയം പരമപ്രേമ സ്വരൂപമാണ്. ആ പ്രേമം സർവ്വഭൂതങ്ങളുടെയും ഹൃദയമാണ്. അതുകൊണ്ടാണ് വൃന്ദാവനത്തിലെ എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ ആ പ്രേമത്തിൽ മതിമറന്നു നിന്നുപോയത്. ഭഗവാന്റെ പ്രേമം എന്നുള്ളത് മിത്രമാണെങ്കിലും ശത്രുവാണെങ്കിലും ഭഗവാൻ സ്നേഹിക്കും. ഭഗവാൻ എങ്ങനെയാ സ്നേഹിക്കുക? ഒരു നറു പുഞ്ചിരി തൂകിയിട്ട് അവരെ സ്വീകരിക്കും. ശത്രുക്കളാണെങ്കിലും ഭഗവാൻ സ്നേഹിക്കും, മിത്രങ്ങളാണെങ്കിലും ഭഗവാൻ സ്നേഹിക്കും. ഭഗവാനെ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഭഗവാന്റെ സ്നേഹം അറിയണമെങ്കിൽ ഭഗവാനെ അടുത്തറിയണം. അല്ലാത്ത ഒരാൾക്ക് പോലും ഭഗവാന്റെ സ്നേഹം അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ നെഗറ്റീവ് പറയുന്നവർ ഒരിക്കലും ഭഗവാന്റെ സ്നേഹത്തെ തിരിച്ചറിയുന്നില്ല. എന്നാൽ ഭഗവാന്റെ പോസിറ്റീവ് പറയുന്നവർ ഭഗവാന്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പോസിറ്റീവ് പറയുന്നത്. അത്രയും പ്രേമ സ്വരൂപനാണ് ഭഗവാൻ. ഭഗവാനെ ഒരിക്കൽ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഭഗവാൻ നമ്മുടെ അരികിൽ നിന്ന് വിട്ടുപോകില്ല. കാരണം ആ പ്രേമത്താൽ നമ്മുടെ രക്ഷാ കവചം തീർക്കും ഭഗവാൻ. നമുക്ക് ചുറ്റും ഭഗവാൻ ഒരു കവചം തീർക്കും.